Welcome back to my YouTube channel Ambika Vlogs. ആരാണ് പിതൃക്കൾ? എന്താണ് പിതൃദോഷം? ഒരാളുടെ മരണശേഷം ജീവാത്മാവ് പ്രേതാവസ്ഥയെ പ്രാപിക്കുന്നു. പ്രേതാവസ്ഥയിൽ സൂക്ഷ്മ ശരീരയായി വർത്തിക്കുന്ന ആത്മാവ് വിവിധ ശ്രാദ്ധ കർമ്മങ്ങളിലൂടെ പ്രേതമുക്തി നേടി മോക്ഷം ലഭിക്കുമ്പോൾ പിതൃക്കളായി തീരുന്നു. അതായത് പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ ഇങ്ങനെ നാം ഉൾപ്പെടെ 4 തലമുറയിൽപ്പെട്ടവരും മരണശേഷം പ്രേതാവസ്ഥയിൽ നിന്നും മോക്ഷം നേടിയവരുമാണ് പിതൃക്കൾ. ഈ പിതൃക്കളെ തൃപ്തി വരുത്തുന്നതിനായി നിശ്ചിത വേളകളിൽ ശ്രാദ്ധദാനാദികൾ നൽകേണ്ടതാണ്. അനന്തര തലമുറയിൽപ്പെട്ടവരുടെ കടമയാണ് ഇത്. ഇവ വിദ്യാമണ്ണ അനുഷ്ഠിക്കുമ്പോൾ പിതൃക്കളുടെ അനുഗ്രഹത്തിന് നാം പാത്രീഭൂതരാകുന്നു. എന്താണ് പിതൃദോഷം? ശരീരത്തിൽ നിന്നും വേർപെടുന്ന ജീവാത്മാവ് അന്തരീക്ഷത്തിലുള്ള പ്രേതലോകത്തെ പ്രാപിക്കുന്നു. നിത്യശ്രാദ്ധം, സപിണ്ഡന ക്രിയകളിൽ കൂടി ഏകോദിഷ്ടം നൽകി പ്രേതാത്മാവിനെ ഉദ്ധരിച്ച് പിതൃലോകത്തേക്കും അവിടെ നിന്ന് ദേവലോകത്തേക്കും എത്തിക്കാൻ കഴിയും. ഈ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യാതെ വരുമ്പോൾ ജീവാത്മാവ് പ്രേതാവസ്ഥയിൽ തന്നെ വസിക്കുകയും അവരുടെ കോപത്തിന് നാം കാരണക്കാരാവുകയും ചെയ്യുന്നു. ഇപ്രകാരം മോക്ഷം ലഭിക്കാത്ത പൂർവികരുടെ ശാപമാണ് പിതൃദോഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.